സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. ചെറുതുരുത്തി കേരള കലാമണ്ഡലം സംരക്ഷണ സമിതിയുടെ പ്രഥമ യോഗം ചേർന്നു. പാങ്ങാവ് ശിവക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ ചേർന്ന യോഗം കലാമണ്ഡലം മുൻ അധ്യാപകൻ കലാമണ്ഡലം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ മുരളി വള്ളത്തോൾ അധ്യക്ഷത വഹിച്ചു. മുൻപ് കലാമണ്ഡലത്തിൽ പഠിച്ചവരുടെയും കലാമണ്ഡലത്തെ സ്നേഹിക്കുന്നവരുടെയും കൂട്ടായ്മയാണ് കേരള കലാമണ്ഡലം സംരക്ഷണ സമിതി. കലാമണ്ഡലത്തിലേക്ക് സമർപ്പിക്കേണ്ട നിവേദനങ്ങളെക്കുറിച്ചും നടത്തേണ്ട പരിപാടികളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. തുടർന്ന് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി മുരളി വള്ളത്തോൾ, സെക്രട്ടറിയായി കലാമണ്ഡലം ഗോപകുമാർ, വൈസ് പ്രസിഡന്റുമാരായി ശ്രീദേവി പത്തനംതിട്ട, കെ ജയകുമാർ കൊല്ലം, ജോയിന്റ് സെക്രട്ടറിയായി കൃഷ്ണകുമാർ കോഴിക്കോട്, ഖജാൻജിയായി ഡോക്ടർ കലാമണ്ഡലം കൃഷ്ണപ്രിയ എന്നിവരെയാണ് പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തത്.
വളരെ ഇല്ലായ്മയിൽ നിന്ന് തുടങ്ങി പ്രവൃത്തി ചെയ്തുകൊണ്ട് വളർത്തിയുണ്ടാക്കിയ ഒരു മഹാപ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. ആ കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, ഭാരതമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോരനരമ്പുകളിൽ എന്ന് പറഞ്ഞ മഹാകവിയുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട ഈ കലാമണ്ഡലം വളരെ നല്ല രീതിയിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്കുള്ള അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ അടുത്ത കാലത്തായി നമുക്ക് പല ഒട്ടനവധി മൂലച്യുതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കലയെ സ്നേഹിക്കാനും കലയെ വളർത്താനുമുള്ള സ്ഥാപനങ്ങൾ കലയെ നശിപ്പിക്കാനുള്ള പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ണും കെട്ടി നോക്കി നിൽക്കാൻ കലാസ്നേഹികളായ ഞങ്ങൾക്ക് കഴിയില്ല. അത്തരം സംഭവങ്ങൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ കലാമണ്ഡലം നിന്നു പോകാം എന്നുള്ളൊരു ഘട്ടത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നാം ഇതിനെതിരെ ശബ്ദമുയർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ നമ്മുടെ യോഗമാണ് ഇവിടെ കൂടുന്നത്. കാരണം ഈ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായി അംഗീകരിച്ച് 10-15 വർഷത്തോളം കഴിഞ്ഞ 2007-ലാണ് ഇതിൻ്റെ കൽപ്പിത സർവകലാശാലയായിട്ട് പ്രഖ്യാപിക്കുക. അതിനുശേഷം ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. 5 വർഷം കൂടുമ്പോൾ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടാവാറുണ്ട്. ആ 2015-ലോ 10-ലൊക്കെയാണ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഉണ്ടായിട്ടില്ല. അനന്തര നടപടികളൊന്നും ഉണ്ടാവാതെ ഇതിൻ്റെ മുകളിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരായാലും ആരായാലും അതിനെതിരെ നമുക്ക് ശക്തമുണ്ട്. ഒരു സർക്കാരിനെതിരെയല്ല നമ്മുടെ സമരം, അല്ലെങ്കിൽ ഇതിലെ കക്ഷിഭേദങ്ങൾ മറന്നുകൊണ്ട് കലയെ സ്നേഹിക്കുകയും ഈ കല നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ സമരം. കാരണം നമ്മുടെ പൈതൃകമാണെങ്കിലും സാംസ്കാരികമായ രംഗങ്ങളിലായാലും എല്ലാം കേരളം അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അത് പുറകിലോട്ട് പോകുമ്പോൾ ഈ കലാസ്നേഹികളായ ഞങ്ങൾക്ക് കണ്ണും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അതിനുള്ള സംരംഭം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളും ഈ കലാമണ്ഡലത്തെ സ്നേഹിക്കുന്നവരും അടങ്ങിയ ഒട്ടനവധി ആളുകളുടെ ഒരു സംരംഭമായിട്ടാണ് ഈ കലാമണ്ഡലം സംരക്ഷണ സമിതി എന്നുള്ള പേരിൽ ഒരു സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് കേന്ദ്രത്തിൻ്റേതായാലും നടപടികളുണ്ടാവണം. ഇതിപ്പോൾ നമ്മൾ വൈസ് ചാൻസലർ മറ്റുള്ള കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പാസ്സായി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ യൂണിവേഴ്സിറ്റി പോകണം. ആ ഒരു അവസ്ഥയാണ്. കലാമണ്ഡലത്തിൻ്റെ സർട്ടിഫിക്കറ്റിന് പോലും വിലയില്ലാത്തൊരു കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും മോശമായൊരു അവസ്ഥയിലാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് സ്നേഹിക്കുന്ന നാട്ടുകാർ, ഇപ്പം ഞങ്ങൾ മാത്രമല്ല, പല ആളുകളും ഈ കലയെ സ്നേഹിക്കുന്ന, ഈ കേരളത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കെല്ലാവർക്കും, കാരണം ചെറുതുരുത്തിയിലൊരു കലാമണ്ഡലം എന്നുള്ളതല്ല, ഇത് ഇന്ത്യയുടെ ഒരു സ്ഥാപനമാണ്, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ സംസ്കാരവും പാരമ്പര്യവും കാത്തുരക്ഷിക്കാൻ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഈ സംരംഭത്തിന് തുനിയുകയാണ്.
Right vision news, Cheruthuruthy.